നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ പല പരിപാടികളിൽ ഒന്നാണ് യൂട്യൂബ് ചാനൽ. ആ യൂട്യൂബ് Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിൽ പല പങ്ക്തികൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്ന് ചോദ്യോത്തരമാണ്, മറ്റൊന്ന് മറുപടിയാണ്. പിന്നെ ഇപ്പോൾ രാമായണ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രാമായണ മാസത്തോടനുബന്ധിച്ച പ്രഭാഷണ പരമ്പരയാണ്. ഇന്ന് ചോദ്യോത്തര പങ്ക്തിയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രമേയമാണ് അവതരിപ്പിക്കുന്നത്. പ്രമേയത്തിലെ പ്രശ്നം ചോദിക്കുന്നത് പ്രദീപ്, പി വി പ്രദീപ് പാലക്കാട്, പിന്നെ അനസ് അല്ലേ പാലക്കാട്, രണ്ടുപേരാണ്. അപ്പോൾ അതിൽ ചോദ്യങ്ങളിലേക്ക് കടക്കാം.
നമസ്കാരം. ഞാൻ പാലക്കാട് മുണ്ടൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. പ്രദീപ് എന്നാ പേര്. സ്വാമി, ഏഹ് എനിക്ക് ചെറിയൊരു സംശയം കുറെ കാലമായിട്ട് നിൽക്കുകയാണ്.
ഉം.
അതായത് ഈ എപ്പോൾ നോക്കിയാലും ഓരോ വീടുകളിലും കുറച്ച് മാന്യമായി പെരുമാറുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, ഗീത വായിക്കൂ, ഖുർആൻ വായിക്കൂ, ബൈബിള് വായിക്കൂ, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
പക്ഷെ ഇതെല്ലാം അതാത് കാലഘട്ടങ്ങളിലുണ്ടായ ഒരു ഫിലോസഫിക്ക് ആണല്ലോ.
ഉം.
അത് ഈ ആധുനിക കാലഘട്ടത്തിൽ ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴുള്ള ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുക എന്നാണ്, അല്ലേ?
അതെ.
അല്ലാതെ ഇപ്പൊ സുഖത്തിലാണെങ്കിൽ ഇനി ദുഃഖത്തിലേക്ക് മാറണം എന്ന് ആരും ആഗ്രഹിച്ചിട്ട് ഒന്നും പ്രവർത്തിക്കുന്നില്ല.
ഇല്ല.
അപ്പൊ ദൈവവചനം മുതൽ ഇത്തരം സദ്ഗ്രന്ഥങ്ങളുടെ പാരായണം വരെയുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യൻ ചെയ്യുന്നത് വലിയ ദുഃഖം, വലിയ വിഷമം ഇപ്പോൾ അനുഭവിക്കുന്നവരാണ് അത് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അത് ഒഴിവായി കിട്ടുമോ എന്നാണ് യഥാർത്ഥത്തിൽ ചോദ്യം. ദുഃഖം പരിഹരിക്കാൻ ഈ ഗ്രന്ഥങ്ങളുടെ പാരായണം സഹായിക്കുമോ എന്നാണ് ചോദ്യം.
ചോദ്യം.
അപ്പൊ ഈ ദുഃഖം പരിഹരിക്കാൻ ഗ്രന്ഥങ്ങളുടെ പാരായണം സഹായിക്കുമോ എന്ന് ചോദിച്ചാൽ സഹായിക്കുമെന്നാണ് ഉടനടി അതിന് നൽകാവുന്ന ഉത്തരം. പക്ഷേ നമ്മുടെ വീട്ടിലെ അഴുക്ക് കളയാൻ നമ്മൾ ചൂല് വാങ്ങിക്കാറുണ്ട്.
ഉം.
ചൂല് ആം ആദ്മി പാർട്ടിയുടെ ഒരു എന്താണ് ചിഹ്നം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
ചിഹ്നമാണ്.
അപ്പോൾ ആ അർത്ഥത്തിലല്ല കേട്ടോ ഞാനിത് പറയുന്നത്. ചൂല് വാങ്ങിക്കാറുണ്ട്. അപ്പൊ ഈ ചൂല് വാങ്ങിച്ചു, അത് വീട്ടിൽ കൊണ്ടുവന്നു വെച്ചു, നമ്മളത് കയ്യിൽ പിടിച്ചു, ഇതുകൊണ്ട് അഴുക്ക് മാറുമോ?
മാറില്ല, അടി.
അടി തൂത്ത് വാരണം അല്ലേ?
ഉം.
ഇതുപോലെ ഒരു ഗ്രന്ഥവും നിങ്ങൾ വായിച്ചിട്ട് കാര്യമില്ല.
വായിച്ചതിനെ പറ്റി ചിന്തിക്കുമ്പോഴാണ് നിങ്ങളുടെ മനസ്സ് പ്രവർത്തിക്കുക. മനസ്സ് പ്രവർത്തിക്കുമ്പോഴാണ് മനോഘടന മാറുക.
ഉം.
വീട്ടിലെ അഴുക്ക് മാറ്റാൻ നമ്മൾ ചൂലുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് വീട്ടിലെ അഴുക്ക് മാറുന്നത് എന്നതുപോലെ നിങ്ങൾ വായിക്കുന്ന പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നിങ്ങളുടെ മനോഘടന മാറുക.
മാറും.
മനോഘടന മാറുമ്പോഴാണ് നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന ദുഃഖാവസ്ഥയിൽ നിന്ന് മോചനം നേടി ഒരു ആശ്വാസത്തിന്റെ അവസ്ഥയിലേക്ക് എത്തുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗ്രന്ഥം ഏതും ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല, നിങ്ങളത് വായിച്ചിട്ടും കാര്യമില്ല, കേട്ടിട്ടും കാര്യമില്ല. നിങ്ങൾ വായിച്ചതിനെയോ കേട്ടതിനെയോ പറ്റി ചിന്തിച്ചെങ്കിൽ മാത്രമേ
മാ-
നിങ്ങളുടെ മനോഘടനയ്ക്ക് മാറ്റം വരുള്ളൂ. മനോഘടനയ്ക്ക് മാറ്റം വന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറേം കൂടി സുഖകരമായ അവസ്ഥയിലേക്ക് മാറൂ.
ഉം.
ആണ് എൻ്റെ ഉത്തരം.
ആ, അടുത്തത്. ഉം.
സംശയം മാത്രമാണ്. മനുഷ്യൻ ഇപ്പോൾ ജീവി
സംശയം തന്നെയാണ് ചോദ്യം. ആ പറഞ്ഞോളൂ.
മനുഷ്യൻ ഇപ്പൊ ജീവിക്കുന്നത് അടിമകളെ പോലെ ജീവിക്കുന്നുണ്ടോ എന്നൊരു സംശയം. പണ്ടത്തെ കാലഘട്ടങ്ങളിലെ പോലെ ഇപ്പത്തെ ജീവിത രീതി മനുഷ്യന്റെ അടിമകളെ പോലെ ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം മാത്രം.
മനുഷ്യന്റെ ജീവിതത്തിൽ അടിമത്തമുണ്ട്.
പണ്ട് തൊട്ടേ ഉള്ള അടിമത്തം.
പണ്ട് തൊട്ടേ അടിമത്തമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അടിമത്തം പലതരത്തിലാവാം. ഒന്ന് സംഘടനയോടുള്ള അടിമത്തമാവാം, അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങളോടുള്ള അടിമത്തമാവാം, ഇപ്പോൾ കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി വസ്തുക്കളോടുള്ള അടിമത്തമാവാം. ഇപ്പോൾ പുതിയൊരു അടിമത്തം കൂടി നമുക്ക് വന്നിട്ടുണ്ടല്ലോ, മൊബൈൽ അടിമത്തം.
ഉം, അടുത്ത.
ഭാര്യ ഇല്ലെങ്കിലും ജീവിക്കാം, പക്ഷെ മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ സിദ്ധാന്തം, അല്ലേ?
ഉം.
ഏഹ് അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ഇല്ലേ?
അതെ,
ഇതൊക്കെ അടിമത്താണ്. ഏതൊന്നിനെ ഒഴിവാക്കാ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ജീവിതം സാധ്യമല്ലയോ അവിടെയൊക്കെ എന്തുണ്ട്? അടിമത്തമുണ്ട്. പ്രണയം പോലും അടിമത്തമാകുന്നത് എന്താണ്? നീയില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ല എന്ന് കാമുകൻ കാമുകിയോടും ഏഹ് കാമുകി കാമുകനോടും പറയുന്നൊരവസ്ഥയുണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനെ ആശ്രയിച്ചാണ് എൻ്റെ ജീവിതം എന്ന്, മറ്റൊന്നിന് കീഴ്പ്പെട്ടിട്ടാണ് എൻ്റെ ജീവിതം എന്നാണ് അതിൻ്റെ അർത്ഥം.
തീർച്ചയായും
അപ്പൊ അടിമത്തമുണ്ട്. ഞാൻ സാധാരണ പറയാറുണ്ട്, മനുഷ്യൻ അവന്റെ കണ്ടെത്തലുകളുടെ അടിമയാണ് എന്ന്. മനുഷ്യൻ കഞ്ചാവ് കണ്ടെത്തി, കഞ്ചാവിന് എന്തായി? അടിമയായി. മനുഷ്യൻ ദൈവത്തെ കണ്ടെത്തി, ദൈവത്തിന് അടിമയായി.
ദൈവത്തിന്.
മനുഷ്യൻ മതം കണ്ടെത്തി, മതത്തിന് അടിമയായി. മനുഷ്യൻ രാഷ്ട്രീയം കണ്ടെത്തി, രാഷ്ട്രീയത്തിന് അടിമയായി. ഇങ്ങനെ ഇങ്ങനെ എല്ലാത്തിനും മനുഷ്യൻ അവൻ കണ്ടെത്തും. മനുഷ്യൻ മൊബൈൽ കണ്ടെത്തി, മൊബൈലിന് അടിമയായി.
അടിമ.
അപ്പൊ അടിമത്തമുണ്ട്. പക്ഷെ അത് നമ്മൾ റിയലൈസ് ചെയ്തിട്ട് നമ്മൾ അതിനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് അടിമത്തത്തിൽ നിന്ന് മോച മോചനം നേടാനുള്ള ആദ്യത്തെ ചുവടുവെപ്പ്. നമ്മൾ നമ്മളുടെ അടിമത്തത്തിനെതിരെ നടത്തുന്ന, നമ്മളിലെ അടിമത്തത്തിനെതിരെ നടത്തുന്ന ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നത് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അടിമത്തം ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ജാതിയുടെ, മതത്തിന്റെ, ഞാൻ പറഞ്ഞ പോലെ മൊബൈലിന്റെ ഒക്കെ അടിമത്തം മനുഷ്യൻ കണ്ടെത്തിയത് അതൊക്കെ. പക്ഷെ മനുഷ്യന് മനുഷ്യന്റെ അടിമത്തം. ഇപ്പൊ ഭാഷയ്ക്ക് അടിമത്തം ഉണ്ടല്ലോ, ഭാഷയുടെ അടിമത്തം ഉണ്ടല്ലോ നമുക്ക്.
ഉം.
ഇപ്പോ ഹിന്ദി അറിയുന്ന ഒരാൾ ഇംഗ്ലീഷ് സംസാരിക്കില്ല,
ഹിന്ദിയിൽ സംസാരിക്കും.
ഞങ്ങൾ ഹിന്ദിയിലേ സംസാരിക്കുള്ളൂ. ഫ്രഞ്ച് അറിയുന്ന ഒരാൾ, ഫ്രഞ്ചുകാരൻ ഒരിക്കലും ഇംഗ്ലീഷ് അറിഞ്ഞാലും ഇംഗ്ലീഷിൽ സംസാരിക്കില്ല. അവൻ്റെ ഭാഷയോടുള്ളൊരു ഒരു ഒരു അഭിനിവേശം. ഈ അഭിനിവേശങ്ങളാണ് അടിമത്തമായിട്ട് മാറുന്നത്. തമിഴൻ ഒരിക്കലും ഹിന്ദി ഉപയോഗിക്കില്ല എന്ന് പറയുന്നു. ഏഹ് അതുപോലെ അറബി അറിയുന്ന ഒരാൾ, അറബിയാണ് ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ഭാഷ, അതുകൊണ്ട് ദൈവം അതിലേ സംസാരിച്ചിരിക്കുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ ദൈവത്തെ പോലൊരു ഭാഷയുടെ അടിമയാക്കാൻ ശ്രമിക്കുന്നു. കാരണം മനുഷ്യൻ അടിമയാണ്. ദൈവം അങ്ങനെ അറബി ഭാഷയുടെയോ അല്ലെങ്കിൽ സംസ്കൃത ഭാഷയുടെയോ തമിഴ് ഭാഷയുടെയോ ഒക്കെ അടിമയാണോ?
അല്ല,
ഗ്രീക്കിൻ്റെയോ ലാറ്റിൻ്റെയോ ഹീബ്രുവിൻ്റെയോ ഒക്കെ അടിമയാണോ? അല്ലല്ലോ. പക്ഷെ ദൈവത്തിനെ മനുഷ്യൻ മനുഷ്യന് അടിമത്തമുള്ളത് കൊണ്ട് ദൈവത്തിനെ ഏതെങ്കിലും ഭാഷയുടെ അടിമയാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഈ അടിമത്തങ്ങളൊക്കെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ തിരിച്ചറിവ് തന്നെ നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ആദ്യത്തെ ചവിട്ടുപടിയായിട്ട് മാറും.
സ്വയം മാറും.
അതാണ് ഉത്തരം.
മറ്റേത് ഈ എൻ്റെ ദൈവം അല്ല എൻ്റെ ഭാഷയിൽ എൻ്റെ ദൈവം സംസാരിക്കും എന്നൊക്കെ പറയുന്നത് ഒരു അഹങ്കാരത്തിന്റെ ഒരു ഇതും കൂടി ഇല്ലേ അതിൽ? ഒരു പിടിവാശിയുടെ
അഹങ്കാരമല്ല, അത് മനുഷ്യന്റെ ഒരു പരിമിതിയാണത്.
പരിധി.
പരിമിതിയാണ്. പിന്നെ അതിൽ ഈ പറഞ്ഞ അടിമത്താണ് വരുന്നത്. എനിക്ക് അടി എനിക്കുള്ളതൊക്കെയാണ് എൻ്റെ ദൈവത്തിലേക്ക് ഞാൻ കൊടുക്കുന്നത്.
ഓ,
നമ്മൾ പറയണത് എന്താ വെച്ചാൽ മനുഷ്യ സ്പർശമില്ലാത്ത ആളൊന്നുമല്ല ദൈവം. ദൈവം ഭൂമിയിൽ മനുഷ്യനുണ്ടായിരുന്നില്ലെങ്കിൽ ഒരു ദൈവവും ഭൂമിയിൽ ഉണ്ടാവില്ല.
ഉണ്ടോ?
അപ്പൊ നായകൾ ദൈവത്തിനെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? നായകളെ ഏതെങ്കിലും പ്രാർത്ഥന കണ്ടുപിടിച്ചിട്ടുണ്ടോ? ആനകൾ, കുതിരകൾ, പട്ടി, കുറുക്കന്മാര് ഒക്കെ ഇവരെ ഏതെങ്കിലും പ്രാർത്ഥനയോ വേദോ പ്രവാചകനോ അങ്ങനെയുള്ള മഹർഷിയോ അങ്ങനെയുള്ളത് വല്ലതും ഉണ്ടോ അവർക്ക്? ഒന്നുമില്ലല്ലോ. ഏ
ഒന്നുമില്ല.
മനുഷ്യനുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ മനുഷ്യനിലുള്ളതൊക്കെ എന്തിലും ഉണ്ടാവും, ദൈവങ്ങളിലും ഉണ്ടാവും.
ദൈവങ്ങളിലുണ്ടോ?
അപ്പൊ ദൈവം തമിഴ് മാത്രം സംസാരിക്കുന്ന ദൈവങ്ങളുണ്ടാവും, വേറൊരു ഭാഷ അറിയാത്ത ദൈവം, വാ സർവജ്ഞൻ. പക്ഷെ തമിഴ് മാത്രമേ അറിയുള്ളൂ, സർവജ്ഞൻ എന്നാണ് പേര്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചു.
പിന്നെ ചിലപ്പോ ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടും ആചാര്യന്മാര്. അപ്പൊ അവര് പറയും ദൈവം മൗനാണെന്ന് പറയും. കാരണം ഇയാൾക്ക് ഉത്തരമില്ല, ഇയാൾക്ക് ഉത്തരമില്ലാത്ത ഇയാളുടെ ദൈവം മൗനത്തിലായിരിക്കും.